വടകര വലിയ വളപ്പിന് നവ്യ അനുഭവമായി മാറി സമൂഹ നോമ്പുതുറ സ്ത്രീകളും കുട്ടികളും അടക്കം അറുന്നൂറോളം പേർ നോമ്പുതുറയിൽ പങ്കെടുത്തു ഒരു പ്രദേശത്തിന് നന്മ പകർന്നു നൽകാൻ ജനകീയ കൂട്ടായ്മയിലൂടെ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ടീം വലിയ വളപ്പ് വലിയ വളപ്പ് മലബാർ മാർക്കറ്റിംഗ് സൊസൈറ്റി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന നോമ്പുതുറയിൽ പ്രദേശത്തെ മുഴുവൻ പേരും പങ്കെടുത്തു പരിപാടിക്ക് ടീം വലിയ വളപ്പ് ഭാരവാഹികളായ ഫൈസൽ ബിയച്ച് സാദത് പി കെ കരീം മദീന എന്നിവർ നേതൃത്വം നൽകി വടകര താഴങ്ങാടിയിലെ വളപ്പ് പ്രദേശത്തെ കൂട്ടായ്മയായ ടീം വലിയ വലയവളപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇഫ്താർ മീറ്റാണ് സൊസൈറ്റി ഗ്രൗണ്ടിൽ വെച്ചിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മാസം മുന്നേ രൂപീകരിച്ച ഒരു പ്രാദേശിക കൂട്ടായ്മയാണ് ടീം വലിയ വളപ്പ് ഇതിൻ്റെ ഭാഗമായി തന്നെ ഈ പ്രദേശത്ത് ഏകദേശം മനാറുമുക്ക് മുതൽ വലിയ വളപ്പ് പാലം വരെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കലാകാരനായ ഫിറോസ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ച് ഞങ്ങൾ ഈ പ്രദേശം മോടി പിടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാരെയും ഒരേ ഒരു കുടക്കയിൽ നിർത്തിക്കൊണ്ട് സാഹോദര്യം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശ ഉദ്ദേശലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഈ പവിത്രമായ റമദാൻ മാസത്തിൽ ഇത്തരം ഒരു ഇഫ്താർ മീറ്റ് താഴെങ്ങാടിയിൽ ആദ്യമായി ടീം വലിയ വളപ്പ് നടത്തുന്നത് ഈ ഇഫ്താർ മീറ്റിൽ അഞ്ഞൂറ് ആൾക്കാരോളം പങ്കെടുക്കുന്നുണ്ട് അതുപോലെ തന്നെ താഴങ്ങാടിലെ വിവിധ സാംസ്കാരിക നേതാക്കന്മാരെയും ഞങ്ങൾ ഈ ഒരു ഇഫ്താർ മീറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്